അവൻ്റെ അവൻ്റെ ഫേസിൽ എങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മുള്ള് കാണും ഇവൻ ഹണ്ട് ചെയ്യുന്ന സമയത്ത്.
ഫ്രഷായിട്ട് പിടിച്ചേക്കുന്നതാണ്. ശരിക്കും ബ്ലഡ് പോലും ഇപ്പോഴും ക്ലോട്ടാവാത്ത രീതിയിൽ നിൽക്കുന്നു.
ഇല്ല, ഇവന് പിടിക്കാൻ നേരത്ത് ഇവൻ കുടയും, കുടയാൻ നേരത്ത് അവിടെ ഇവിടെയും കുത്തിക്കയറും.
മുള്ളൻപന്നിയുടെ ലെപ്പേഡാണോ ടൈഗറാണോ എന്നല്ല, ലെപ്പേഡാവാനാണ് സാധ്യത കൂടുതൽ. കാരണം മുള്ളൻപന്നി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ലെപ്പേഡാവാനാണ് സാധ്യത. ഫ്രഷായിട്ട് ഇന്ന് ഉണ്ടായതാണത്. തലതേ കിടക്കുന്നു.
കണ്ടിട്ടെ വലിയ കുഴപ്പമില്ല. ചോരക്കാലി എന്ന് പറയുന്ന മരമാണ് ഇത്. നമ്മൾ കടുവ മാന്തുന്നൊരു മരമാണ്. അവൻ്റെ നഖം ക്ലീൻ ചെയ്യാനും അവൻ്റെ നഖത്തിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ എടുക്കാനും, പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഈ ചോരക്കാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ലിക്വിഡ് പോലൊരു സാധനം, ഇത് മാന്തുമ്പത്തേനും വരും. ഇത് ഏകദേശം ഒരു രണ്ട് നാല് ആറ് എട്ട് രണ്ടും പതിനാറ് പത്തിരുപത് വയസ്സിൻ്റെ മേളിലുള്ള ആനയുടെ ഈ വരയില്ലേ, വരയാണ്.
അതെങ്ങനെ നമുക്കറിയാൻ പറ്റുന്നത്? ഈ വരയാണ് അതിൻ്റെ ഏജിനെ കണക്കാക്കുന്നത്.
ആ നമുക്കിത് എട്ടാണ് കാണിക്കുന്നത്, എട്ടാകുമ്പോൾ ഡബിളായിരിക്കും.
ഓക്കെ.
എന്നുവെച്ചാൽ ഒരു ആനയ്ക്ക് വന്ന് ആറ് തവണ പല്ല് കൊഴിഞ്ഞു പോകും.
ലങ്കൂറിൻ്റെ കോള് കണ്ടുണ്ട്, ലങ്കൂറിൻ്റെ കോളുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ എന്നുള്ളത് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ലൊക്കേഷനായ പെരിയാർ കടുവാ സങ്കേതത്തിൽ തന്നെയാണ്. പെരിയാർ കടുവാ സങ്കേതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഗ്രാമായ ടൈഗർ ട്രെയിൽ തന്നെയാണ്. ടു നൈറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പിങ് ഇവിടെ നിന്ന് ആരംഭിക്കട്ടെ. നമ്മുടെ ചങ്ങടൻ ദേ കിടന്ന് അനാഥപ്രേതം പോലെ കിടന്ന് അലയുന്നു. ഇനി ഇതിനെ വലിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട്. എന്നിട്ട് അക്കരെ കയറി പോകണം. പൊന്നുടുമ്പാണ്. അകത്തേക്ക് കയറാൻ നോക്കുക.
സാമ്പാർ ഡിയറുടെ ഹോണ്.
സാമ്പാടിയറിൻ്റെ അല്ലേ, മാൻ്റെ അല്ലേ?
ആ മാൻ്റെ അല്ല, സാമ്പാർ ഡിയറുടെ.
സാമ്പാടിയറിൻ്റെയാണ്.
ആ കേട്ടോ,
അത് വന്നിട്ട് ആനയുടെ പല്ലല്ലേ?
ആനയുടെ പല്ല്,
ഈ ഫ്രണ്ട്സ്, ഈ കാണുന്ന ആനയുടെ പല്ലാണ്.
ആനയുടെ പല്ല്.
ഇത് എത്ര വലിപ്പമുള്ള ആനയുടെ ആയിരിക്കും ഇത്?
ഇത് ഏകദേശം ഒരു രണ്ട് നാല് ആറ് എട്ട് രണ്ടും പതിനാറ് പത്തിരുപത് വയസ്സിൻ്റെ മേളിലുള്ള ആനയുടെ ഈ വരയില്ലേ, വരയാണ്.
അതെങ്ങനെ നമുക്കറിയാൻ പറ്റുന്നത്? ഈ വരയാണ് അതിൻ്റെ ഏജിനെ കണക്കാക്കുന്നത്.
ആ നമുക്കിത് എട്ടാണ് കാണിക്കുന്നത്, എട്ടാകുമ്പോൾ ഡബിളായിരിക്കും.
ഓക്കെ.
എന്നുവെച്ചാൽ ഒരു ആനയ്ക്ക് വന്ന് ആറ് തവണ പല്ല് കൊഴിഞ്ഞു പോകും.
ആറ് തവണ.
ആറ് തവണ.
ഒരാനയുടെ വായിൽ എത്ര പല്ലുണ്ടാവും ഇതുപോലത്തെ?
നാലെണ്ണം, നാലെണ്ണം, താഴെ രണ്ടെണ്ണം.
നാലെണ്ണം. മേളിൽ രണ്ടെണ്ണം, താഴെ രണ്ടെണ്ണം.
ഇതിനകത്ത് ഈ ആറ് തവണ പൊഴിയുമ്പോഴത്തേന് അഞ്ച് തവണ പൊഴിഞ്ഞിട്ട് തിരിച്ച് ആനയ്ക്ക് തിരിച്ചു വരും. ആറാമത് തവണ പൊഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരികയില്ല. അതാണ് അതിൻ്റെ മരണത്തിൻ്റെ സ്റ്റേജ്.
അപ്പോൾ ഒരു നൂറ് വയസ്സൊക്കെ എടുക്കാറാവും,
എൺപത് വയസ്സ് കഴിഞ്ഞു. നമ്മൾ നാട്ടിലുള്ള ആനയൊക്കെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ വെച്ചാൽ നൂറ് വയസ്സൊക്കെ കാണുന്നത്. വെച്ചാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും മരുന്ന് വയ്ക്കാനൊക്കെ പറ്റും. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു മുറിവ് പറ്റി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവന് ഇൻഫെക്ഷൻ കൂടും.
കൂടും.
അങ്ങനെ ചിലപ്പോൾ മരിച്ചു പോകും. പത്ത് ഇരുപത് വയസ്സിലൊക്കെ ചിലപ്പോൾ മരിച്ചു പോകും ആന. ചിലപ്പോൾ വന്ന ഒരു അറുപത് വയസ്സിൽ മരിച്ചു പോകും. അങ്ങനെ കറക്റ്റായി നമ്മൾ പ്രായം പറയാൻ പറ്റില്ല ആനയ്ക്ക് മാത്രം. എന്ന് വെച്ചാൽ നമുക്ക് പറയുന്നത് എൺപത് വയസ്സാണ്. പക്ഷേ ചില ആനകൾ തന്നെ ചിലപ്പം ഒരു കടുവ മാന്തി വിട്ട് പോയി കഴിഞ്ഞാൽ ആ ഇടം പഴുക്കാൻ തുടങ്ങും. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തീറ്റ എടുക്കാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റുകയില്ല, പിന്നെ ആന ചെരിയാൻ തുടങ്ങും. അതുകൊണ്ട് അങ്ങനെയാണ് ആനകൾ ചെരിയുന്നത്.
ഈ രണ്ട് കാട്ടുകളുടെ കൊമ്പിരിക്കുന്നത് മെയിലും ഫീമെയിലും ആണെങ്കിൽ ആ മെയിൽ ഇച്ചിരി വൈഡായിട്ടുള്ളതല്ലേ അത്?
മെയിൽ മെയിലും ഫീമെയിലുമാണ്. വൈഡായിട്ടിരിക്കും ഇങ്ങനെ. നമ്മുടെ ഇതൊന്ന് പഴയതാണ്, ഇത് പുതിയതാണ്. പിന്നെ ഈ നമ്മളിത് കണ്ടല്ലേ, ഈ ഡിസ്റ്റൻസ് കണ്ടല്ലേ.
ആ
മെയിലിന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വൈഡ് ആംഗിൾ കൂടുതൽ കൂടുതലായിരിക്കും.
വൈഡ് ആംഗിളായിരിക്കും കൂടുതലായിരിക്കും.
ഫീമെയിലിന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ വൈഡ് ആംഗിൾ കുറവായിരിക്കും, കൊമ്പുകളുടെ ഡിസ്റ്റൻസ് കുറവായിരിക്കും.
അതായത് കൊമ്പുകളുടെ ഡിസ്റ്റൻസ് കുറവായിരിക്കും
ഈ ഈ ഡിസ്റ്റൻസ് ഈ കണ്ടല്ലേ, ഈ ഡിസ്റ്റൻസ് ഇത്ര ഡിഫറൻസ് വരും.
കുറവായിരിക്കും.
പിന്നെ നമ്മൾ ഇത് ഇനിയൊരു നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേനും നമുക്ക് കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്യൂർ ബ്ലാക്ക് കളറായിരിക്കും മെയിൽ. നമ്മുടെ ഫീമെയിലിന് ചെറിയൊരു കോഫി ബ്രൗൺ കളറായിട്ട് വരും. ആ ഒരു ഡിഫറൻസ് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ അറിയാൻ പറ്റും.
ഇത് കടുവ ആക്രമിച്ച് ആക്രമിച്ച് കൊന്ന കില്ല് ചെയ്യുന്നതാണ്.
ആ കടുവ കടുവ കില്ല് ചെയ്യുന്നതാണ്, കില്ല് ചെയ്തതാണ്. ഇതൊക്കെ എങ്ങനെ പോയാലും ഒരു പത്ത് ഏഴ് ഒരു പത്ത് അറുന്നൂറ് കിലോ വെയിറ്റ് വരുന്നൊരു ഒരു ഫീമെയിലാണ്.
വെയിറ്റ് വരുന്ന ഫീമെയിൽ തന്നെ,
അതെങ്ങനെ പോയാലും ഒരു ആയിരം കിലോയുടെ മേളിൽ വരുന്നൊരു ഫീമെയിലാണ്.
നല്ല സൈസുള്ള.
നല്ല സൈസുള്ള സാധനങ്ങളാണ്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ വലിപ്പമുള്ള പോത്തൊക്കെ ഉണ്ട്.
പോത്തിന്റെ ആയുസ് എത്രയാണ്?
ഇത് നമ്മൾ ക്യാമ്പിൽ നിന്ന് കയറി കാരച്ചോടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ആന കിട്ടി കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. നിലവിൽ രണ്ടെണ്ണത്തിനെ കാണാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ ഇപ്പുറം പന്നികൾ മേയുന്നുണ്ട്.
ഇതുണ്ടോ, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദൂരം ഓടി. കുഞ്ഞുണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ. അതിൻ്റെ അപ്പുറത്ത് ഒരുവിധം മുഴുത്ത കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. മൂന്നെണ്ണാണേ. പക്ഷെ പിടിയാൻ നല്ല സൈസാണ് കേട്ടോ. എന്നാ രസം നോക്കി. ഓ, നല്ല പൊടി വെയിലാണ് കേട്ടോ.
നമ്മൾ നടന്നതിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. മൂന്നെണ്ണം നിൽപ്പുണ്ട്. കുഞ്ഞ് തള്ളയാന, അതിൻ്റെ കൂടെ ചെറിയ വേറൊരു കുട്ടിയുണ്ട്. അവിടെ നമ്മൾ ക്യാമ്പിലേക്ക് പോകുന്ന ആ അതിൻ്റെ പകുതി വഴി ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ആന നിൽപ്പുണ്ട്.
ഗ്രന്ഥിയുണ്ട് കേട്ടോ. അതിങ്ങനെ വീശി വീശി ഇറക്കുമ്പോഴാണ് നിങ്ങൾക്ക് ശരീരത്തോട്ട് തണുപ്പടിക്കുന്നത്. അതാണ് ഇപ്പോൾ ആനിങ്ങനെ ചെവി ആട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിൽക്കുന്ന ചതുപ്പിലാണ്. അതുകൊണ്ട് അടിയിൽ നിന്ന് ഫുഡിൽ നിന്ന് ഫുട്പാത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ തണുപ്പടിക്കുന്നതുകൊണ്ട് അത്ര ഫീൽ ചെയ്യും. നമ്മൾ നമ്മളെ മണം വെക്കുന്നത് ഇവിടെ കാറ്റ് അങ്ങോട്ടാണ്. നമ്മളെ കണ്ടുപിടിക്കുന്നുണ്ട്.
മിണ്ടല്ലേ,
നമ്മുടെ മാതിരി ആൾക്കാരല്ലെന്നുള്ള ഉറപ്പായിട്ടുണ്ട്. അതാണ് കൂളായത്.
അപ്പം അമ്മാർ വരട്ടെ, അല്ലെങ്കിൽ സൗണ്ട് കയറി പോകും. നമ്മുടെ സൗണ്ട് കേട്ടെ ഇവിടുന്ന് അങ്ങോട്ടാ കാറ്റ്, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ മൂന്ന് ആനകളെ കൂടെ കിട്ടിയിട്ട് നമുക്ക് ചതുപ്പിലാണ് നിൽക്കുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പെട്ടെന്ന് തന്നെ നമ്മുടെ സാന്നിധ്യം തിരിച്ചറിയും. ഒന്ന് സ്മെല്ല് പിടിക്കാൻ ശ്രമിച്ചു, പക്ഷെ കാറ്റ് നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടായതുകൊണ്ട് അത്ര വലിയ സ്മെല്ലുമില്ല. ഇപ്പോഴാ പക്ഷി ഓടിക്കാൻ തല നിവർത്തിയപ്പോൾ കണ്ടോ അവൻ്റെ ഹൈറ്റ്, കുട്ടിയെ കാണത്തുമില്ല. കണ്ടോ ഉണ്ണിയും നിതിനും പോയിരുന്നു കാണുന്നുണ്ടോ, തൊട്ടടുത്താണ് നിൽക്കണേ. അപ്പോൾ ടൈഗർ ട്രെയിലിൻ്റെ ഒരു പ്രത്യേകത ഇതുപോലെ നമ്മൾ വന്യമൃഗങ്ങളെ അവിടെ അടുത്ത് പോയി നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. കണ്ടോ, കണ്ടോ നമ്മുടെ കൂടെ നിന്നുള്ള രണ്ട് ഗസ്റ്റുകളാണ് അവർ. അവരുടെ ബാക്കിലാണ് നിൽക്കുന്നുണ്ടോ. ഉച്ചയായപ്പോഴത്തേക്കും മഴ തുടങ്ങിയിട്ടുണ്ട്. അനിൽ സാറും സുന്ദറും ദേ പോകുന്നത്. കാടുകളിലൂടെ നടന്ന് നമ്മൾ പോവുകയാണ്. മഴയ്ക്ക് പിന്നെ നമുക്കൊന്ന് ക്യാമ്പിലെത്തണം. അപ്പം ഇന്ന് അനിൽ സാറാണ് നമ്മുടെ കൂടെയുള്ളത്. തോമസ് ചേട്ടനും സുന്ദറും മനോജും ഒക്കെയാണിന്ന് കൂടെയുള്ളത്.
ചോരക്കാലി എന്ന് പറയുന്ന മരമാണ് ഇത്. നമ്മൾ കടുവ മാന്തുന്നൊരു മരമാണ്. അവൻ്റെ നഖം ക്ലീൻ ചെയ്യാനും അവൻ്റെ നഖത്തിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ എടുക്കാനും പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഈ ചോരക്കാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ലിക്വിഡ് പോലൊരു സാധനം, അത് മാന്തുമ്പത്തേനും വരും, നമ്മൾ ചെറുതായിട്ട് കീറിയാലും വരും. ആ ലിക്വിഡ് പറഞ്ഞാൽ ഇവനിൻ്റെ അകത്ത് നഖത്തിനകത്തുള്ള ഇൻഫെക്ഷൻ, ഇത് അവൻ്റെ മാംസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഇൻഫെക്ഷൻ ആകാൻ സാധ്യതയുണ്ട്. ആ ഇൻഫെക്ഷന് ഒരു മരുന്ന് മെഡിസിനും കൂടിയാണ് ഈ ലിക്വിഡ് എന്ന് പറയുന്ന സാധനം ഈ മറ്റേ ഇതിനകത്ത് വരുന്നത്. പിന്നെ ഈ നിൽക്കുന്ന ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറഞ്ഞൊരു കടുവയുടെ ഒരു മൂന്ന് മീറ്റർ ഹൈറ്റുള്ള ഒരു കടുവയാണ്, ഏറ്റവും വലിയൊരു കടുവയാണ്. ഇവൻ മാന്തെന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന പോലെ ഇങ്ങനെ വന്ന് മാന്തിയല്ല, ഇവൻ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് ചാടി മാന്തിയിട്ടാണ് ഇങ്ങനെ മാന്തുന്നത്. അപ്പോഴാണ് അവൻ്റെ ടെമ്പറേച്ചർ ഇത് കിട്ടുകയുള്ളൂ മാന്താനായിട്ട്. പിന്നെ ഇതിൻ്റെ സ്കിന്ന് വന്ന് നോക്കിയാൽ ഭയങ്കര സോഫ്റ്റാണ്. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. അത് കാരണമാണ് ഈ മരം ഇവൻ ചൂസ് ചെയ്യുന്നത്. ബാക്കി അടുത്തുള്ള വേറെ ഒരു മരത്തിന് അതും ഇതിൻ്റെ മാന്തശയില്ല. ശ്രദ്ധിച്ചു നോക്കി, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അതിലൊക്കെ പോയി മാന്തി കഴിഞ്ഞാൽ അവൻ നഖം ഒടിയാൻ തുടങ്ങും. പക്ഷേ അത്ര ഭയങ്കര ഹാർഡാണത്. അതുകൊണ്ടാണ് ഈ മരം എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് ഫോറസ്റ്റിൽ പറയുന്ന ഈ ഒരു ടെറിട്ടറി മരമായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. ഈ പരിസരത്തൊരു കടുവ ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയാൻ കഴിയുന്നുണ്ട്. ഇവൻ്റെ ഈ മരത്തിൻ്റെ ടെറിട്ടറിയും മാർക്കും പിന്നെ ഈ മറ്റേ നമ്മൾ തറയിൽ കൂടെ യൂറിൻ പാസ് ചെയ്തിട്ട് ഇവൻ സ്ക്രാച്ച് ചെയ്യും. പുറകിലത്തെ കാല് രണ്ട് കാലും സ്ക്രാച്ച് ചെയ്യും. ഇത് രണ്ടുമാണ് നമ്മൾ കടുവയുടെ ടെറിട്ടറിയാണ് നമ്മൾ കൂട്ടുന്നത്. ഒരു കടുവ നടക്കുന്ന വഴിയാണ് പോകുന്ന പാതകളാണെന്ന് പറയുന്നത്.
പിന്നെ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പ് ഷെഡിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കട്ടെ. നമ്മൾ ചങ്ങാടത്തേലാണിത്. അക്കരെ കാണുന്ന നമ്മുടെ ക്യാമ്പ് ഷെഡ്. അവിടെ നമ്മളിനി തുഴഞ്ഞു പോകണം. മഴയുടെ ഒരു മൂടയും ഇടിയൊക്കെ ചെറുതായിട്ട് കുലുങ്ങുന്നു കുടുങ്ങുന്നുണ്ട്. എങ്കിലും ഇതുവരെ പെയ്തിട്ടില്ല. ഉച്ച കഴിഞ്ഞ് മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. അത്യാവശ്യം ഡാമിൽ വെള്ളമുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ വന്നേക്കാളും കുറയുന്നുമുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് വീണ്ടും വെള്ളം അങ്ങനെ തന്നെ നിൽക്കുക, കൂടിയും കുറഞ്ഞും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാമ്പ് ഷെഡിലെത്തി. ക്യാമ്പ് ഷെഡിൽ നിന്ന് പോരുന്ന വഴിക്ക് നമുക്ക് മൂന്ന് ആനകളെ കിട്ടി. ഒരുപാട് നാളുകളായിരുന്നു ക്യാമ്പ് ഷെഡിലേക്ക് ബോട്ട് ലാൻഡിൽ നിന്ന് നടന്നു വരുന്ന വഴിക്ക് നമുക്ക് ആനകളെ കിട്ടിയിട്ട്. ഇത്തവണ അതെന്താണ് സാധിച്ചു. പക്ഷേ ഇപ്പോൾ ഉച്ചയായതേ ഉള്ളൂ, ഒരു മണി ഒന്നേകാലായതേ ഉള്ളൂ. ഒന്നേകാലായപ്പോഴത്തേക്കും നല്ല ഇടിയാണ് വരുന്നത്. ഇടിയുണ്ട്, നല്ല മഴക്കാറുണ്ട്, മഴയുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതുകൊണ്ട് സൈറ്റിങ് എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നലെ വൺ നൈറ്റിനുണ്ടായിരുന്നവർക്കെല്ലാം നല്ല സൈറ്റിംഗ് ഉണ്ടായിരുന്നു. ആനകൾ ഇറങ്ങി തുടങ്ങിയ സമയത്താണ് വീണ്ടും മഴ ആരംഭിച്ചത്. എന്നാലും പെരിയാർ നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്താറില്ല. ഇത്തവണയും അങ്ങനെയാകട്ടെ എന്ന് കരുതുന്നു. എന്നാണേലും ഈ മനോഹരമായ ലൊക്കേഷനിൽ വീണ്ടും നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചു. ഞാൻ, നിതിന്, കാർത്തിക്, ഉണ്ണി, ഞങ്ങൾ നാല് പേരാണ് ഇത്തവണ ക്യാമ്പിന് വന്നത്. അങ്ങനെ കൂടാതെ രണ്ട് പേര് പുറത്തുനിന്നുള്ള രണ്ട് പേര് കൂടി ക്യാമ്പിലുണ്ട്. അങ്ങനെ ആറ് പേരാണ് ഈ ക്യാമ്പിനുള്ളത്. അപ്പോൾ മനോഹരമായ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിലെ സൈഡിലുള്ള ക്യാമ്പിലെത്തിച്ചേർന്നു. ഇടി കുടുങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാമല്ലോ.
കാലവർഷം കാലവർഷമല്ല തുലാവർഷം ഇവിടെ തുടങ്ങിയെന്ന് തോന്നുന്നു. നാട്ടിലൊന്നും മഴയില്ല, പക്ഷേ ഇവിടെ നല്ലപോലെ ഇടി കുടുങ്ങുന്നുണ്ട്. ട്രക്കിംഗ് പോകുന്ന സമയത്ത് മഴ പെയ്താൽ അത് നമ്മളെ ട്രക്കിങ്ങിൻ്റെ ബാ ട്രക്കിങ്ങിനെയും ബാധിക്കും, സൈറ്റിങ്ങിനെയും ബാധിക്കും. ഈ ഇടിയൊക്കെ കുടുങ്ങിയ ആനകൾ കാടിനുള്ളിലേക്ക് കയറി മാറാനുള്ള സാധ്യതയുണ്ട്. തുറന്ന പ്ലേസിലൊന്നും നിൽക്കത്തുമില്ല. അങ്ങനെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാമിൻ്റെ ടു അങ്ങനെ പെരിയാർ കടുവാ സങ്കേതത്തിലെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Bamboo rafting full day program കഴിഞ്ഞ് വന്നവരുടെ ഇതെല്ലാം ഉണ്ടോ? ഇവിടെ ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമുണ്ട്. Bamboo full day, half day ഒക്കെ ഉണ്ട്.
പിന്നെ ചങ്ങാടം കടന്ന് നമ്മൾ ഇപ്പോൾ കടന്ന് കാടിനുള്ളിലേക്ക് നടന്നു പോകാട്ടോ. നാലുമണി ആയതുള്ളൂ. അപ്പോഴത്തേക്കും കാട്ടിലിരുട്ട് പോയ പോലെ. ടൈഗർ ട്രെയിലിലെ ടു നൈറ്റിൻ്റെ ഈവനിങ് ഫസ്റ്റ് ഡേയിലെ ഈവനിങ് ട്രക്കിങ്.
കാട്ടിൽ നിന്ന് കയറി നമ്മളിതൊരു ഓപ്പൺ സ്പേസിലേക്ക് വന്നിട്ടോ. അവിടെ രണ്ട് മൂന്ന് കന്യാസ്ത്രീ കൊക്കുകൾ ഇരിപ്പുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ഓപ്പൺ ഏരിയ. നല്ല രസമുണ്ട് കേട്ടോ.
അകലേന്ന് മ്ലാവുകൾ നമ്മുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടോ. നമ്മൾ സൗണ്ട് കേട്ടതാവാം. കൂട്ടം കുറേ പന്നികളുമുണ്ട്. വൈകുന്നേര സമയമായപ്പോഴത്തേക്കും പക്ഷികളെല്ലാം ഭയങ്കര ആക്റ്റീവായിട്ടുണ്ട്. എന്താ സൗണ്ട് നോക്കി.
ഒരു കൂട്ടം കാട്ടുപോത്ത് നമ്മളെ കണ്ടിട്ട് തന്നെ നോക്കി നിൽക്കുകയാണ്.
പോത്തുകളെ കിട്ടിയാ നമുക്ക്. എല്ലാം നമ്മളെ കണ്ടു കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ നോക്കി നിൽക്കണുണ്ടല്ലോ.
ഫീമെയിൽ കുറവാണല്ലോ, ഫീമെയിൽ കുറവാണല്ലോ, ഫീമെയിൽ രണ്ടെണ്ണമുള്ളൂ.
ഡാമിൻ്റെ അപ്പുറമാണ് ഡാമിൻ്റെ സൈഡിൽ,
എല്ലാം നമ്മളെ കണ്ടോട്ടെ, ശ്രദ്ധിച്ചേക്കുക. മച്ചാൻ്റെ അവിടെയായി നമ്മൾ
ഡാമിൻ്റെ സൈഡിൽ മാങ്കൂട്ടം നിൽക്കുന്നത്. കാട്ടുപോത്തിനൊക്കെ നോക്കി തൊട്ടപ്പുറത്ത് തന്നെയാണ്.
ഞങ്ങളെ കണ്ടതും പയ്യെ പയ്യെ നടന്ന് നീങ്ങോട്ടോ. നോക്കി എന്ത് രസമാണ് നോക്കി.
നമ്മളെ കണ്ടു കേട്ടോ. നമ്മളെ കണ്ടിട്ടെല്ലാം കയറി പോകാനുള്ള പരിപാടിയാണ്.
കുഞ്ഞുങ്ങളാണ് കൂടുതലും.
കയറിപ്പോകാനുള്ള പരിപാടിയാണ്.
നല്ല സൈസ് മെയിലൊരെണ്ണം പൊക്കോണ്ടിരിക്കുന്നുണ്ടോ?
ആ പൊക്കത്തിൽ
അതേപോലെ അതേ കയറി വരുന്നുണ്ടോ? അവനാ അതിൻ്റെ ലീഡർ.
ഉണ്ട്. അവന്മാരവിടെ കാണും.
ക്ലൈമറ്റിന്റെ ഉണ്ടാവുമല്ലോ.
എന്നാ ഒരു ഭംഗിയാന്ന് നോക്കിക്കേ. പെരിയാറിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. എന്ത് രസമാണെന്ന് നോക്കി കാണാൻ. ലങ്കൂറിൻ്റെ കോള് കണ്ടുണ്ട്, ലങ്കൂറിൻ്റെ കോളുണ്ട്. അവന്മാരവിടെ കാണും.
അവൻ്റെ അവൻ്റെ ഫേസിൽ എങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മുള്ളു കാണും ഇങ്ങനെ ഹണ്ട് ചെയ്യുന്ന സമയത്ത്.
ഫ്രഷായിട്ട് പിടിച്ചേക്കണുണ്ട്. ശരിക്കും ബ്ലഡ് പോലും ഇപ്പോഴും ക്ലോട്ടാവാത്ത രീതിയിൽ നിൽക്കുന്നു.
ഇല്ല, ഇവനെ പിടിക്കാൻ നേരത്ത് ഇവൻ കുടയും, പിടിക്കാൻ നേരത്ത് അവിടെ ഇവിടെയും കുത്തിക്കയറും.
മുള്ളൻപന്നിയുടെ ലെപ്പേഡാണോ ടൈഗറാണോ എന്നല്ല, ലെപ്പേഡാവാനാണ് സാധ്യത കൂടുതൽ. കാരണം മുള്ളൻപന്നി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ലെപ്പേഡാവാനാണ് സാധ്യത. ഫ്രഷായിട്ട് ഇന്ന് ഉണ്ടായതാണത്. തലതേ കിടക്കുന്നു.
കണ്ടിട്ടെ വലിയ വഴക്കമില്ല.
കാട്ടുമൊത്തം പാവം
കൊമ്പനാ കൊമ്പന്മാർ മെയില്.
ഇപ്പോൾ അരിക്കോൺ നോക്കിക്കേ.
അരി അരിക്കൂടാ സൂപ്പർ സാധനമാണ്. ഇറച്ചിയുടെ കൊടുത്ത് ഊണ് ഇവിടെ ഇവിടെ ഇവിടെ
ഇത് നോക്കി, ഇത് വേണം.
ഓ എന്നെ ഭംഗിയാ നോക്കിയേ കാണാനായിട്ടത്.
ഇതിനോട് ലൈറ്റ്
നീല, ഓറഞ്ച്, താഴെ ഡാർക്ക്.
നല്ല രീതിയിൽ ഇരുട്ട് കിട്ടുന്നുണ്ട്. ആ കാടിന്റെ ആംബിയൻസ് നോക്കി, ഉറങ്ങുന്ന മേഘം
ആംബിയൻസ് നോക്കി.
പോഹാം പോഹാം.
ഒരു രക്ഷയില്ലാത്ത
ഈ കാണുന്ന മേളിലല്ലേ, താഴെയാണേ. മേളിൽ കണ്ട അതേ കാഴ്ച താഴെ കണ്ടോ? വെള്ളത്തിലെ റിഫ്ലക്ഷനാണ്.
കേട്ടോ. ചേട്ടൻ പറഞ്ഞ ഓക്കെ.
ഡേ ടൂടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ലോങ് ട്രക്കിംഗ് ആണ്. നമുക്ക് എന്തും കാണാൻ പറ്റും. ശ്രദ്ധിച്ച് നമുക്ക് സൈലൻ്റായിട്ട് വരിക. ഓക്കെ,
ഏകദേശം ഇന്നത്തെ എത്ര കിലോമീറ്റർ ഉണ്ട് കേട്ടോ?
പത്തിരുപത് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ.
ഇരുപത് കിലോമീറ്റർ അല്ലേ? അപ്പോൾ നമ്മുടെ
Friends, good morning. നമ്മുടെ രാവിലത്തെ ട്രക്കിങ് ആരംഭിക്കുക കേട്ടോ. ആ ഇൻട്രൊഡക്ഷൻ തന്നെ അടിപൊളിയായി. മ്ലാവാ കണ്ടിട്ട് ഓടിയത്. ഏകദേശം പൂവരശം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിന്നത്തെ ട്രക്കിംഗ് പോകുന്നത്. അത്യാവശ്യം ലോങ് ട്രക്കിംഗ് ആണ്, നല്ല ദൂരം നടക്കാനുണ്ട്.
ഈ പ്രോഗ്രാമിൽ വന്നാൽ ഏകദേശം ഒരു മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് കിലോമീറ്റർ നമ്മൾ മൊത്തം കവർ ചെയ്യേണ്ടി കവർ ചെയ്യേണ്ടി വരും. സൂര്യന് രാവിലെ തന്നെ ഭയങ്കരമായിട്ട് തെളിഞ്ഞ് കയറിയിട്ടുണ്ട്. ഏഴ് മണി കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ ലേക്ക് സൈഡിലേക്ക് എത്തി. എന്നാ ഒരു വ്യൂ ആണെന്ന് നോക്കി, ഓപ്പൺ പ്ലേസും വെള്ളവും എല്ലാം കൂടെ കൂടി കിടക്കുന്ന ഒരു കാഴ്ച നോക്കി, നീലാകാശവും. ചീറ്റ സഹിക്കാൻ പറ്റില്ലാത്തവന്മാരുടെ. നമുക്കിനി കുത്തനെ താഴോട്ട് ഇറങ്ങി പോണേ. കാട്ടുപോത്തുകൾ ചീറ്റി ബഹളം വെച്ച് ഒറ്റ ഓട്ടം നമ്മളെ കണ്ട വഴി. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോൾ കരടിയെ സ്പോട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. കരടികളുള്ള ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ്. കാരണം കുറ്റിക്കാടുകളിങ്ങനെ നിറഞ്ഞു നിൽക്കുമല്ലേ. താഴെ ചെല്ലുമ്പോൾ അതിൻ്റെ അങ്ങ് വശത്ത് അതിൻ്റെ കൂടും നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും കാണുന്നതെന്ന് പറയണേ. നല്ല നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാഴ്ച നമുക്ക് ലഭിക്കും. അതാ ഞാൻ പറഞ്ഞല്ലേ കുറ്റിക്കാടാണ്. സൈഡൊക്കെ കണ്ടോ, കാണുമ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് തോന്നിയാലും പക്ഷേ ഭയങ്കര ഹാർഡ് ട്രക്കിംഗ് ആണ്. അതുപോലെ ശരിക്കും അഡ്വഞ്ചർ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കുറ്റിക്കാടുകളാണ്, കരടി, ആന ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ തമ്പടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങോട്ടൊരു ട്രക്കിങ് വരുന്നത്. കാരണം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഫുള്ള് ചെളിയും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് കാട് ഫുള്ള് അടഞ്ഞു പോയി. ഏകദേശം ഒരു ആറ് മാസത്തോളെങ്കിലായിട്ടുണ്ട് ഈ ഭാഗത്തേക്ക് ട്രക്കിങ് വന്നിട്ട്. മരത്തിലിരിക്കുന്ന കൂണുണ്ടോ.
നീള കടുവയുടെ മാർക്കിങ്ങും ഫ്രഷ് കാൽപ്പാടുകളും ഉണ്ട്. ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. ഫുള്ള് നമുക്ക് കണ്ട്, കാരണം മാർക്ക് ചെയ്തതിൻ്റെ പുല്ല് പോലും അങ്ങനെ തന്നെ നിൽക്കുക, ഒരു വാടൽ പോലും സംഭവിച്ചിട്ടില്ല. അപ്പം ഒരു മണിക്കൂറിനുള്ളിൽ കടന്നു പോയതാണ്. പിന്നെ ഒരു വ്യൂ നോക്കി, അടിപൊളിയല്ലേ. അങ്ങനെ ഒരു ഇറക്കമൊക്കെ ഇറങ്ങി നമ്മളിത് ഇവിടെ എത്തിയൊരു ഓപ്പൺ സ്പേസിലേക്ക് വന്നിട്ടോ. എന്നാ രസം നോക്കിയാണ്, ഫുള്ള് കടുവകൾ നടന്നിട്ടുണ്ടേ.
വരാൻ്റെ കുഞ്ഞുങ്ങളെ പോലെ
അതിൻ്റെ ഒരു ചുവന്ന ഇതൊക്കെ ഉണ്ടല്ലോ.
ഡിസൈൻ കയറി വന്നത്.
അങ്ങ് അകലെയാണ് പോത്തുകളങ്ങനെ കിടക്കണ്ട്, തിന്ന് വിശ്രമിക്കുകയാണ്. ഒരുപാടെണ്ണം ഉണ്ട് കിടക്കുന്നുണ്ട് എല്ലാം വയലില്ല തീറ്റയൊക്കെ കഴിഞ്ഞിട്ട്.
ഇവിടെ വണ്ടി വരുന്നോ?
പിന്നെ ആ സെറ്റപ്പ് സ്ഥലം നോക്കി,
വണ്ടി വരുന്നോ?
ആ ജീപ്പ് തന്നെ ഇല്ല. ഇവിടെ നമ്മുടെ
അടിപൊളി ലൊക്കേഷനാട്ടോ.
ആൾക്കാരെ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനും ഒന്ന് കാണാനും ഉള്ള
ചേട്ടാ
ഓടിക്കുന്നേ
ഓടിക്കുന്നുണ്ടല്ലോ, പോത്ത് നോക്കണ്ട അങ്ങോട്ട്.
നിങ്ങൾ മാനാറിങ്ങി വരുന്നുണ്ടോ?
ഓടിക്കുന്ന വിഷയമായിട്ടായിരുന്നു.
കമ്പടിക്കാൻ വെച്ചിട്ട് ആ കാട്ടുപോത്ത് ഓടി.
എല്ലാം എണീറ്റു കേട്ടോ, നമ്മളെ കണ്ടുകൊണ്ട് എല്ലാം എണീറ്റു. എണീറ്റപ്പോഴല്ലേ ഇത് എത്ര വലിയ കൂട്ടമാണെന്ന് മനസ്സിലായത്. കണ്ടോ, പയ്യെ കാടിനുള്ളിലേക്ക് മാറി. നമ്മുടെ ഓപ്പോസിറ്റ് അങ്ങേറ്റത്ത് പോത്തും കൂട്ടം കിടപ്പുണ്ടേ. ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ആ ക്യാമ്പിൽ പേര് മഴ പെയ്തേക്കണുണ്ടോ? പേര് മഴയാണേ, ഉച്ചയായതേ ഉള്ളു.
അപ്പോൾ ഇന്ന് കാടിനുള്ളിൽ വൈകുന്നേരം ഭയങ്കര മഴയായി പോയി. ട്രക്കിങ് പോലും പോകാൻ പറ്റിയില്ല വൈകുന്നേരം. കണ്ടോ, കുറേ നേരമായിട്ടുള്ള മഴ. പക്ഷെ കാടിനുള്ളിൽ നിങ്ങളിങ്ങനെ മഴ പെയ്യുന്നുണ്ടോ, എന്നാ ഒരു ഫീലാന്നറിയോ? ഇതും പെരുമഴയാണേ. ഇവിടെ വെള്ളം ചാടുന്നുണ്ടോ? ഏ.